ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിൽ വിധി അല്പസമയത്തിനകം പ്രസ്താവിക്കും. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. പ്രതിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിലെ വകുപ്പുകൾ ചുമത്താത്തതിനെതിരെ പോരാട്ടം തുടരുമെന്നും കുട്ടിയുടെ അച്ഛൻ പ്രതികരിച്ചു. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, വിവരങ്ങൾ.
പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിലാണ് അല്പസമയത്തിനകം കട്ടപ്പന അതിവേഗ പോക്സോ കോടതി ശിക്ഷ വിധിക്കുക. വളരെ നാളത്തെ നീണ്ട ഒരു കാത്തിരിപ്പിനാണ് ഇവിടെ ആ കുട്ടിയുടെ ബന്ധുക്കൾക്കും മാതാപിതാക്കളും ഒരു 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 പ്രതീക്ഷ നൽകുന്നത്. വളരെ നാളായി അവർ കാത്തിരിക്കുകയാണ് ഈ ഒരു വിധി പ്രസ്താവ പ്രസ്താവത്തിനായി. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് ഈ ഒരു വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചെന്നാണ് കരുതിയിരുന്നത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഈ പീഡന വിവരം പുറത്തറിയുന്നത്. ഇതിനുശേഷം സമഗ്രമായ ഒരു അന്വേഷണം നടത്തുകയും ഇവരുടെ ലയത്തിനോട് ചേർന്ന് താമസിക്കുന്ന ഈ വീട്ടിൽ സ്ഥിരമായി വന്നു പോയിരുന്ന, ചെറുപ്പം മുതൽ ഈ കുട്ടിയുമായി അടുത്തിടപഴകിയിരുന്ന അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഒരു ആളായിരുന്ന അർജുൻ എന്ന ആളെ, യുവാവിനെ പോലീസ് പ്രതിയാണെന്ന് കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ചത്. കൊലപാതകം, ബലാത്സംഗം, അതുപോലെ തന്നെ പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് ഈ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കേസിന്റെ വിചാരണ ആരംഭിക്കുകയും ചെയ്തു. ഈ പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രതി മൂന്ന് വയസ്സ് മുതൽ കുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്നും ഈ മാതാപിതാക്കൾ പണിക്ക് പോകുന്ന സമയം മുതലെടുത്താണ് ഇയാൾ ഈ വീട്ടിലെത്തുകയും പെൺകുട്ടിയെ ഇത്തരത്തിൽ ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രധാനമായും അറുപത്തിയൊൻപതിലധികം രേഖകളും അതുപോലെ തന്നെ നാൽപ്പത്തിയെട്ട് സാക്ഷികളെയും വിസ്താരിച്ച് വിസ്തരിച്ചിട്ടുണ്ട്. കൂടാതെ പതിനാറ് വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ ഒരു വിധി അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു ദാരുണമായ കൊലപാതകത്തിൽ ഈ ഒരു വിധി അടുത്ത ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വിധി പ്രസ്താവം ഉണ്ടാവും.
ശരി, സുബിനാണ് വിവരങ്ങൾ നൽകിയത്.